This is a man-made, or rather I would say a communist Congress-made disaster that has taken place in Wayanad.
Wayanad മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രാഷ്ട്രീയം കളിക്കുന്ന ഒരു സംഘപരിവാർ നേതാവിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കക്ഷി BJPയുടെ യുവജന സംഘടനയായ യുവമോർച്ചയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും BJPയുടെ karnataka യിലെ ബംഗളൂരു സൗത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗവുമാണ്. പേര് tejaswi surya. Tejaswi surya പറയുന്നത് വയനാട് നടന്നത് ഒരു മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും ഒരു പടി കൂടി കടന്ന് അദ്ദേഹം പറയുന്നത് അതൊരു കമ്മ്യൂണിസ്റ്റ് congress നിർമ്മിത ദുരന്തമാണ് എന്നുമാണ്. ഈ ദുരന്തത്തിന്റെ സമയത്ത്, ഈ ദുരിതത്തിന്റെ നേരത്ത് ഇത്ര നീചമായി രാഷ്ട്രീയം കളിക്കാൻ സംഘപരിവാറിന്റെ നേതാക്കൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. tejaswi surya ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ട്വീറ്റ് സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നത് വയനാട്ടിലെ മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് 100 വീടുകൾ വച്ച് നൽകാനുള്ള karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനം ശരിയല്ല എന്നും അത് രാഹുൽ ഗാന്ധിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനമാണ് എന്നും പറഞ്ഞ് kerala ത്തിനെതിരെ സമൂഹ മാധ്യമമായ എക്സിലൂടെ വിഷം തുപ്പുകയാണ് BJPയുടെ യുവജന സംഘടനയായ യുവമോർച്ചയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയായ tejaswi surya. Tejaswi surya ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ട്വീറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: Congress continues to shamelessly exploit Karnataka as its ATM. Congress karnataka യെ ഒരു ATM മെഷീനെ പോലെ ചൂഷണം ചെയ്യുന്നത് ഇപ്പോഴും തുടരുന്നു. Immediately after Rahul Gandhi announces 100 houses in Wayanad, Karnataka CM Siddaramaiah steps in to fulfill his master's wishes out of state funds. എപ്പോഴാണോ രാഹുൽ ഗാന്ധി 100 വീടുകൾ വച്ച് നൽകും എന്ന് പ്രഖ്യാപിച്ചത്, അതിന് പിന്നാലെ രാഹുൽ ഗാന്ധി എന്ന യജമാനനെ തൃപ്തിപ്പെടുത്താൻ karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സംസ്ഥാന ഫണ്ട് ഉപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. karnataka യുടെ അയൽ സംസ്ഥാനമാണ് kerala. അപ്പോൾ ആ സംസ്ഥാനത്ത് മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത, സമീപ ചരിത്രത്തിൽ പോലും കേട്ടുകേൾവിയില്ലാത്തൊരു ദുരന്തം, ഒരു ഉരുൾപൊട്ടൽ ദുരന്തം അരങ്ങേറുമ്പോൾ സഹായിക്കുക എന്നത് ഒരു സ്വാഭാവിക പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കാൻ പോലും യുവമോർച്ചയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള tejaswi suryaയ്ക്ക് സാധിച്ചിട്ടില്ല. tejaswi surya പിന്നീടും പറയുന്നുണ്ട്, while people of Malnad region in Karnataka are suffering from incessant floods and landslides, Congress government is missing in action and has failed to disperse compensation to all affected. karnataka യിലെ മൽനാട് മേഖലയിലെ ജനങ്ങൾ വെള്ളപ്പൊക്കത്തിനാലും മണ്ണിടിച്ചിലിനാലും ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് വ്യക്തമായ ധനസഹായം നൽകാൻ congress സർക്കാരിന് കഴിയുന്നില്ല എന്നൊരു കുറ്റാരോപണവും tejaswi surya ഇവിടെ നടത്തുന്നുണ്ട്. Will Siddaramaiah take steps to compensate those suffering in Karnataka immediately? karnataka യിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാൻ സിദ്ധരാമയ്യ തയ്യാറാകുമോ എന്നൊരു ചോദ്യവും, അതോടൊപ്പം will he provide assistance to other affected states like Uttarakhand? ഉത്തരാഖണ്ഡിനെ പോലെ മണ്ണിടിച്ചിലിനാലും മറ്റ് പ്രകൃതി ദുരന്തത്താലും ബുദ്ധിമുട്ടുന്ന മറ്റ് സംസ്ഥാനങ്ങളെയും സഹായിക്കാൻ സിദ്ധരാമയ്യ തയ്യാറാകുമോ, karnataka മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നൊരു ചോദ്യത്തോടെയാണ് tejaswi surya തന്റെ ട്വീറ്റ് അവസാനിപ്പിക്കുന്നത്. tejaswi surya മനസ്സിലാക്കേണ്ട ഒരു കാര്യം, kerala ത്തിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 350 കടന്നു എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കണക്കുകൾ പറയുന്നു. അത്തരമൊരവസരത്തിൽ മറ്റൊരു ദുരന്തവുമായി ഇന്ത്യയുടെ പല ഭാഗത്ത് ഈ സമീപഭാവിയിൽ നടന്ന പ്രകൃതി ദുരന്തങ്ങൾ ഒന്നുമായും താരതമ്യപ്പെടുത്താൻ പോലും പറ്റാത്തത്ര വ്യാപ്തിയുള്ള അത്ര ഭീകരമായൊരു ദുരന്തം kerala ത്തിൽ അരങ്ങേറുമ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ അതിനോട് സഹതപിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അതിനെതിരെ വിദ്വേഷ പ്രചരണം നടത്താതിരിക്കുക എന്നത് ഒരു മര്യാദയാണ്. പക്ഷേ സംഘപരിവാറിന്റെ നേതാക്കളിൽ നിന്നും ഈ മര്യാദ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഇതിനു മുമ്പ് രണ്ട് സംഘപരിവാറിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതിലൊരാൾ മലയാളി കൂടിയാണ്, kerala ത്തിനെതിരെ കുറ്റപ്പെടുത്തലുമായി ഈ ദുരന്തത്തിന്റെ സമയത്ത് പോലും രംഗത്ത് വന്നിരുന്നു. അതിലൊരാൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ജന്മം കൊണ്ടൊരു മലയാളിയാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നതെങ്കിലും ആ ഗുണം അദ്ദേഹം കാണിച്ചില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. അദ്ദേഹം പറഞ്ഞത് kerala വയനാട്ടിൽ നടന്നത് ഒരു പ്രകൃതി ദുരന്തമല്ല എന്നും അതൊരു കുറ്റകൃത്യമാണ് എന്നും 2009 മുതൽ മാറി മാറി വന്ന സർക്കാരുകളുടെ വീഴ്ചയാണിതിന് കാരണമെന്നും ആ വീഴ്ചയ്ക്ക് പിന്നിലെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ പരിശോധിക്കപ്പെടണമെന്നുമായിരുന്നു ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രതികരണം. അതിനും മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ kerala ത്തിലെ ഈ ദുരന്തത്തെ പറ്റി ഒരു വമ്പൻ നുണ തന്നെ പറഞ്ഞിരുന്നു. kerala ത്തിന് പ്രളയ മുന്നറിയിപ്പ് ഉൾപ്പെടെ നൽകിയിരുന്നു എന്നും കേന്ദ്രം നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിച്ചതുകൊണ്ടാണ് ഇത്ര വലിയ ദുരന്തമുണ്ടായത് എന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ പാർലമെന്റിന്റെ രാജ്യസഭയിൽ പറഞ്ഞത്. എന്നാൽ പിന്നീട് കാലാവസ്ഥാ വകുപ്പും ജിയോളജി വകുപ്പും ഒക്കെ പുറത്തുവിട്ട രേഖകൾ പൊതുമധ്യത്തിലെത്തിയപ്പോൾ ദേശീയ മാധ്യമങ്ങൾക്ക് പോലും പറയേണ്ടി വന്നു, Kerala ത്തിൽ യാതൊരു മുന്നറിയിപ്പും കേന്ദ്രത്തിന്റെ ഒരു ഏജൻസിയും നൽകിയിരുന്നില്ല എന്ന്. ഉരുൾപൊട്ടലെല്ലാം നടന്ന് 30-ാം തീയതി രാവിലെ 6:30-ക്കാണ് ഈ പറയുന്ന റെഡ് അലേർട്ട് പോലും കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും അമിത്ഷാ പാർലമെന്റിൽ ഒരു രാഷ്ട്രീയ കളിക്ക് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള ഒരു അവസരമായി മാത്രമാണ് ഈ സംഭവത്തെ കാണുക പോലും ചെയ്തത്. ഈ നിമിഷം വരെ Kerala ത്തിൽ നിന്നും 2 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നിട്ട് പോലും ഈ സംഭവിച്ച ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനോ പ്രത്യേക സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കാനോ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. അതിനെക്കുറിച്ച് ഒരു മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ പറയുന്നത് ദേശീയ ദുരന്തമെന്നൊന്നേ ഇല്ല, അതുകൊണ്ട് അങ്ങനെ പ്രഖ്യാപിക്കാൻ പോലും കഴിയില്ല എന്നാണ്. എന്നാൽ പ്രത്യേക സഹായം പ്രഖ്യാപിക്കാമോ? അതും സാധിച്ചിട്ടില്ല ഇതുവരെ കേന്ദ്രത്തിന്. ഈ കേന്ദ്രത്തിന്റെ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളാണ് ഇപ്പോൾ Kerala ത്തെ അപമാനിച്ച് ഇത്ര ഹീനമായ പരാമർശങ്ങളും പ്രചരണങ്ങളും നടത്തുന്നത്. നേരത്തെ BJPയുടെ ഒരു സംസ്ഥാന നേതാവ്, രാജസ്ഥാൻ മുൻ MLA കൂടിയായ BJP നേതാവ് ഗ്യാൻദേവ് അഹൂജ ഒരു പരാമർശം നടത്തിയിരുന്നു. Kerala ത്തിൽ ഗോഹത്യ പെരുകുന്നത് കൊണ്ടാണ് ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് എന്നായിരുന്നു. ആ പറഞ്ഞ ഇത്ര നീചമായ പരാമർശം നടത്തിയ, Kerala ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോൾ Kerala ത്തെ നോക്കി ഇത്ര ഹീനമായൊരു പരാമർശം നടത്തിയ ആ BJP നേതാവിനെ ഒന്ന് തിരുത്താൻ പോലും BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവും കടന്നു വന്നില്ല എന്നതും വസ്തുതയാണ്. എന്തായാലും ഇപ്പോൾ Kerala ത്തെ കുറ്റപ്പെടുത്തി വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്ന ഏറ്റവും പുതിയ BJPയുടെ യുവജന സംഘടനയായ യുവമോർച്ചയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് tejaswi suryaയാണ്. Tejaswi surya ഈ വിഷയത്തിൽ വ്യക്തിപരമായി കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. കാര്യം അമിത്ഷാ മുതൽ രാജീവ് ചന്ദ്രശേഖർ മുതലുള്ള നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണങ്ങളിലെല്ലാം Kerala ത്തെയും Kerala ത്തിലെ സർക്കാരിനെയും കുറ്റപ്പെടുത്താൻ മാത്രമാണ് സമയം കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ അത്ഭുതപ്പെടാൻ വസ്തുതയൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും tejaswi surya Kerala ത്തിലെ ദുരന്തത്തിൽ karnataka സർക്കാർ പ്രഖ്യാപിച്ച 100 വീടുകളെന്ന സഹായത്തെ മുൻനിർത്തി ഒരു വലിയ വിദ്വേഷ പ്രചരണത്തിനാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ തുടക്കമിടുന്നത്. എന്തായാലും ഇത്തരം പ്രചരണങ്ങളെയും പ്രകൃതി ദുരന്തങ്ങളെ പോലെ തന്നെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കേണ്ടതായുണ്ട്.